Kannur Echur മാച്ചേരിക്കുളത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. മുഹമ്മദ് മിസ്ബൽ ആമീൻ, ആദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്.
അസ്സലാമു അലൈക്കും. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാതെ വല്ലാതെ ഷോക്കായി. കണ്ണൂരിലെ 10ഉം 13ഉം വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഇന്നീ ദിവസം മുങ്ങി മരിച്ചു എന്ന് കേൾക്കുന്നത്. Kannur Echur മാച്ചേരിയിലാണ് കുളത്തിൽ വീണ് രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചിട്ടുള്ളത്. മുഹമ്മദ് മിസ്ബൽ അമീൻ എന്നൊരു 10 വയസ്സുള്ളൊരു കുട്ടിയും ആദിൽ ബിൻ മുഹമ്മദ് എന്ന 13 വയസ്സുള്ള ഒരു കുട്ടിയുമാണ് ഇന്ന് ഈ ശനിയാഴ്ച ദിവസം കുളത്തിൽ മുങ്ങി മരിച്ചത്. ഇവർ രണ്ടുപേരും അയൽവാസികളാണ്. ഇവർ ഒരു 3 പേരുണ്ട്. മൂന്ന് പേരും കൂടിയിട്ട് മറ്റൊരു ഒരു തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള കുളത്തിൽ കുളിക്കാൻ പോയതാണത്രേ. അങ്ങനെ കുളത്തിനിടയിൽ ചെളി പുതഞ്ഞിരുന്നൊരു കുളമാണ്. ഇത് ഇവർക്കറിയില്ലായിരുന്നു. ഈ രണ്ട് കുട്ടികളും ആ ചെളിയിൽ അകപ്പെട്ടു. അവർക്ക് ഇങ്ങോട്ട് മേലേക്ക് നീന്തി വരാൻ കഴിഞ്ഞില്ല. ഇതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്. ഈ രണ്ട് കുട്ടികളും മുങ്ങിയത് കണ്ട മൂന്നാമത്തെ കുട്ടി കരഞ്ഞ് ബഹളം വെച്ച് നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടുകയായിരുന്നു. തുടർന്ന് കുട്ടികളെ പുറത്തെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഈ മിസ്ബലിൻ്റെ മയ്യത്ത് Kannur ജില്ലാ ഹോസ്പിറ്റലിലേതും ആദിലിൻ്റേത് കണ്ണൂരിലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ബന്ധുക്കൾക്കത് വിട്ടു കൊടുത്തിട്ടില്ല. ഇനി ഈ രാത്രിയിൽ വിട്ടു കൊടുത്തോന്ന് എനിക്കറിയില്ല. അള്ളാഹു ആ കുട്ടികൾക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രണ്ട് അപകടങ്ങൾ ഈ ഒരു മഴക്കാലമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ വീഡിയോയിൽ പ്രത്യേകം ഉണർത്തലുണ്ട്. കുട്ടികൾ ഇത്തരത്തിലുള്ള കുളത്തിലേക്ക് കുളിക്കാൻ പോകുമ്പോഴൊക്കെ സൂക്ഷിക്കണം. അത് വലിയ അപകടങ്ങൾക്ക് കാരണമാവും. ചിലപ്പോൾ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്, ചെളി പുതഞ്ഞു നിൽക്കുന്ന കുളങ്ങൾ, ഇതൊക്കെയാണ് അപകടത്തിന് കാരണമാവുക എന്നുള്ളത്. പടച്ചോൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു കുടുംബത്തെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പങ്കുവെക്കണം. ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് മറ്റൊരു വിഷയം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വിഷയം അറിഞ്ഞത്. അപ്പോൾ ഈ ഒരു കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥന കൂടി നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. മറ്റൊരു പെൺകുട്ടിയുടെ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റാഗ്രാമിൽ അശ്ലീല സന്ദേശം അയച്ചിട്ട് അതിനെതിരെ ആ പെൺകുട്ടി നടത്തിയ പോരാട്ടവും അവരുടെ പരാതിയൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയാൻ വെച്ചിരുന്നത്. ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഈ രണ്ട് കുട്ടികൾ, കണ്ണൂരിലുള്ള രണ്ട് പൊന്നു മക്കൾ, മുഹമ്മദ് മിസ്ബൽ ആമീൻ എന്നൊരു 10 വയസ്സുകാരനും ആദിൽ ബിൻ മുഹമ്മദ് എന്നൊരു 13 വയസ്സുകാരനും ഇത്തരത്തിൽ കുളത്തിൽ വീണ് മരണപ്പെട്ടു എന്നറിയാൻ കഴിഞ്ഞത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമ്മുടെ മക്കളുടെ കാര്യത്തിലൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസമാണ് ഇന്ന്, ശനി സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു. ഇത്തരം ദിവസങ്ങളിലാണ് ഇതുപോലെയുള്ള അപകടങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നത്. ഏതായാലും നമുക്കതിലൊന്നും പറയാനില്ല. അള്ളാഹുവിൻ്റെ വിധിയാണ്, ക്ഷമയോടുകൂടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ കടമ.
അപ്പോൾ നമ്മളെല്ലാവരും visal media കുടുംബം മുഴുവനും ഈ ഒരു പൊന്നു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ പുഴവക്കത്തും കുളത്തിലൊക്കെ പോകുന്ന ആളുകൾ ഇത്തരത്തിലുള്ള എല്ലാവരും പോക്കുണ്ട്. ഇപ്പോൾ ഞാനും മക്കളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഒക്കെ ശ്രദ്ധയോട് കൂടിയിട്ടായിരിക്കണം ആ പോകുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച ആ ഒരു ഇൻസ്റ്റ വഴി അപകീർത്തിപ്പെടുത്തിയൊരു വിഷയത്തിൽ പരാതിപ്പെട്ട മറ്റൊരു പെൺകുട്ടിയുടെ വേദന കൂടി പങ്കുവെക്കാനുണ്ട്. വിദ്യാർത്ഥി കൂടിയായ ഈ യുവതിയുടെ സങ്കടം വല്ലാത്തൊരു ഇതാണ് ഇവർ പറയുന്നത്. കോഴിക്കോട് ഓമശ്ശേരിയിലാണ് ഈ ഒരു യുവതിയുടെ നാട്. ഈ ഒരു യുവതിക്ക് അയൽവാസിയായ, അതായത് തൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരാൾ അശ്ലീല സന്ദേശം അയച്ചത്രേ. അപ്പോൾ അത് ചോദ്യം ചെയ്തതിന് ഈ യുവതിക്ക് നേരെ യുവാവിൻ്റെ ക്രൂരമർദ്ദനമേറ്റു എന്നാണ് ഇവർ ഈ പരാതിയിൽ പറയുന്നത്. ഇവരേതായാലും ഉന്നത പോലീസ് അധികൃതർക്ക് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. യുവതിയുടെ കണ്ണിനും തലക്കൊക്കെ ഗുരുതരമായി പരുക്കേറ്റു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ആ ഒരു യുവതിയുടെ പരാതി ഒന്ന് കേൾക്കുക നമ്മളാദ്യം.
എൻ്റെ പേര് ഹലീമ ഫിദ. ഞാനൊരു ഏവിയേഷൻ സ്റ്റുഡൻ്റ് ആണ്. ഒരു വൺ മന്ത് ആയിട്ട് ഇവൻ്റെ ശല്യം ഞാൻ സഹിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജസ്, ആദ്യം നോർമൽ മെസ്സേജ് ആയിരുന്നു, എന്താ പഠിക്കുന്നത്, എന്താണ്, അങ്ങനത്തെ ടൈപ്പ് മെസ്സേജ് ആയിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വൾഗർ മെസ്സേജിലേക്ക് കാര്യങ്ങൾ പോവുകയും ഞാൻ അതിനപ്പം തന്നെ റിയാക്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവനക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അറിയുന്ന ആളായതുകൊണ്ടും നാട്ടുകാരനായതുകൊണ്ടും അതൊരു പ്രശ്നമാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവൻ്റെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ കസിൻ ബ്രദേഴ്സിനെയും കൂടി കൂട്ടിയിട്ട് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഉമ്മ വളരെ പൊളൈറ്റ് ആയിട്ടാണ് എന്നോട് സംസാരിച്ചത്. ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനൊക്കെ ആയിപ്പോയി, മോൾ ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ ഉമ്മ എന്നോട് സംസാരിച്ചു. പക്ഷേ അവൻ്റെ ഫാദർ വീട്ടിലേക്ക് വരികയും എന്നോട് വളരെ എന്താ പറയുക, വളരെ വൾഗറായിട്ട് ഈ കുട്ടി എൻ്റെ മോനെ തൊടാൻ പറ്റില്ല, അവൻ അങ്ങനാണ്, അവൻ ഇടിക്കും കുത്തും, അവനിപ്പോൾ ഒരു കേസ് കഴിഞ്ഞ് നിന്നിട്ടേ ഉള്ളൂ, എന്താ പറയുക, എന്നെ പേടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. ഇന്നതിന് ശേഷം ഞാൻ ഡെയിലി ക്ലാസ്സിൽ പോയി വരുന്ന ആളാണ്. ഓൾമോസ്റ്റ് ഒരു 13 കിലോമീറ്റർ എനിക്ക് ട്രാവൽ ഉണ്ട്. ആ ഒരു ഏകദേശം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം ആ ടൈമും ആവും. അപ്പം ഞാൻ ഈ ഇവരവിടെ ഇവരും കുറച്ച് സുഹൃത്തുക്കൾ, ഇവനും ഇവൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ ഉണ്ടാവുകയും കമൻ്റടിയും കാര്യങ്ങളും ഒക്കെയാണ്. ഇതിനെതിരെ നല്ല ആക്ഷൻ എടുക്കണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സ്റ്റുഡൻസ് ആ റൂട്ട് കടന്നു പോകുന്നുണ്ട്. ഇവരുടെ ശല്യം അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടും
ആ റൂട്ടൊന്ന് ക്ലിയർ ചെയ്ത് പറ.
നടമ്മൽ പോയിൽ, കൊടുവള്ളി നടമ്മൽ പോയിൽ ഗ്രൗണ്ട്, കടവ് ഗ്രൗണ്ട്, അതിലൂടെ ഒരു അത്ര നല്ല റോഡൊന്നല്ല, ജസ്റ്റ് ഒരു കുറച്ച് കല്ലും മണ്ണൊക്കെ ഉള്ള അത്ര നല്ല റോഡാണ്, നടന്ന ഒരാൾക്ക് പോരാ, കഷ്ടിച്ചൊരു കാറ് വരാം, അതുപോലത്തെ ഒരു റോഡാണ്. അതിലൂടെ ഇങ്ങനെ ആൾക്കാർ കൂടിയിരിക്കുക ചെയ്യുക. ഓൾമോസ്റ്റ് എല്ലാ ടൈമും ഇവിടെ കുറേ ആൾക്കാരുണ്ടാവും. ഒരുപാട് ഞാൻ തന്നെ എന്നെ കണ്ടുകൊണ്ട് ഒരുപാട് ഡ്രഗും കാര്യങ്ങളും ഒക്കെ ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതും ആക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. എനിക്കിതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു ബിഹേവിങ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ എൻ്റെ മാമൻ്റെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യുകയായിരുന്നു ചെയ്തത്. എന്നതിന് ശേഷം അവനെ എന്തെങ്കിലും പറയുമ്പോൾ അത് നിൽക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും തുടങ്ങും, ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ അന്ന് ഞാനിങ്ങനെ വീട്ടിൽ കാര്യങ്ങൾ പോയി പറഞ്ഞു. ഇതിന് ശേഷമാണ് ഇതിൻ്റെ റിവെഞ്ച് അവൻ്റെ മനസ്സിലുണ്ടായി എന്നാണ് എനിക്കിപ്പം തോന്നുന്നത്. ഇതിന് ശേഷം ഞാൻ ഒരു കഴിഞ്ഞ ശനിയാഴ്ച ATM-ൽ പോയി വരുമായിരുന്നു. ഓമശ്ശേരി ATM-ൽ പോയി വരുന്ന വഴിയാണ് ഇവന് ഇന്ന ഇൻറ്റൻഷനലി നിന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇവനും ഇവൻ്റെ ഫ്രണ്ട് ഒരു സുഹേലും വേറൊരു ചെക്കനുണ്ടായിരുന്നു. അതാരാന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്. ഇവനൊരു മഞ്ഞ ഷർട്ടായിരുന്നു ഇട്ടത്, കൂടെയുള്ള സുഹേൽ ഒരു ബ്ലാക്ക് ഷർട്ടും ആയിരുന്നു ഇട്ടത്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്ന വഴി ഇവരെന്നെ കുറച്ച് അശ്ലീലമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുകയും ഞാൻ അതിൽ പ്രൊവോക്ഡ് ആയിട്ട് എന്താ നിനക്ക് വേണ്ടതെന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് നടന്നപ്പോൾ ഫസ്റ്റ് എൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കുകയും എൻ്റെ ബോഡിയിലെ കോറായിട്ട് അടുക്കാൻ വന്നപ്പോൾ ഞാൻ അത് ജസ്റ്റ് ഡിഫെൻഡ് ചെയ്യുകയും ചെയ്തു. ബട്ട് അവൻ എൻ്റെ മുടി പിടിച്ച് ബാക്കോട്ട് വലിച്ചതിന് ശേഷം 3 വട്ടം എന്തോ ഒരു മെറ്റാലിക് ആയിട്ടുള്ള ഒരു ഉപകരണം വെച്ചിട്ട് എൻ്റെ കണ്ണിന് 3 വട്ടം പഞ്ച് ചെയ്തു. പഞ്ച് ചെയ്ത് എന്നെ ചെസ്റ്റിന് പിടിച്ച് ജസ്റ്റ് ഉന്തി. അപ്പോൾ ഞാൻ അവിടെ അങ്ങ് വീണ് പോയി. വീണ് ഞാൻ കംപ്ലീറ്റ്ലി അൺകോൺഷ്യസ് ആയിട്ടില്ല. ബട്ട് എനിക്ക് കുറച്ച് കാര്യം എനിക്ക് എണീക്കാനോ എനിക്ക് എൻ്റെ ബോഡി എനിക്ക് കൺട്രോൾ ചെയ്യാനോ പറ്റാത്ത രീതിയിൽ ഞാൻ അവിടെ വീണ് പോയി. അപ്പോൾ അവിടെ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അവർ എന്നെ ഇങ്ങനെ ഇങ്ങനെ കണ്ടു, ഞാൻ അവിടെ വീണ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ എൻ്റെ ഉമ്മൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഹബീബ് ഖാവും വൈഫും. ഹബീബ് ഖാ അബ്രോഡിലായിരുന്നു, നാട്ടിൽ വന്ന് ഉമ്മനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ വീട്ടിലോട്ട് കയറിയിട്ടില്ല. അവിടെ അങ്ങനെ നിൽക്കുന്ന ടൈമിൽ അതിലൊരു മോന് വന്നിട്ട് ഉമ്മേൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹബീബ് ഖാവും വൈഫും ഉമ്മയും അങ്ങോട്ടേക്ക് വന്ന് ഗ്രൗണ്ടിലേക്ക് വന്ന് ശേഷം എന്നെ അപ്പം തന്നെ ഹബീബ് ഖാ പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാട്ടുകാരും എല്ലാവരും കൂടി കൂടിയിട്ട് ആംബുലൻസിൽ എന്നെ കൊണ്ടുപോയി. ആംബുലൻസിൽ നിന്നാണ് എൻ്റെ ഉമ്മ എൻ്റെ മേലുള്ള ഗോൾഡൊക്കെ ഉണ്ടോയെന്ന് നോക്കുന്നത്. അപ്പോഴാണ് എൻ്റെ ഹാൻഡ് ചെയിൻ നഷ്ടപ്പെട്ടെന്നുള്ളത് അറിഞ്ഞത്.
മഹറല്ലേ?
മഹറാണത്. എൻ്റെ ഹാൻഡ് ചെയിൻ നഷ്ടപ്പെട്ടത് അപ്പോഴാണ് എൻ്റെ ഉമ്മ കാണുന്നത്. അത് അപ്പം തന്നെ ഞങ്ങൾ അവിടുന്ന് ഹബീബ് ഖാൻ്റെ അടുത്തും ആംബുലൻസ് ഡ്രൈവറുടെ അടുത്ത് പറഞ്ഞിട്ട് മോളെ ഹാൻഡ് ചെയിൻ കാണുന്നില്ല, നാട്ടുകാരുടെ അടുത്ത് ആരെങ്കിലും അവിടെ നിന്നുണ്ടോ നോക്കാൻ വേണ്ടി പറയണമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ കയ്യിൽ നിന്ന് അവൻ എടുത്തിട്ടുണ്ടോ എന്താന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇതുവരെ ആർക്കും ആ ഹാൻഡ് ചെയിൻ കിട്ടിയിട്ടില്ല. ശേഷം ഞങ്ങൾ താമരശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ പോവുകയും അവിടുന്ന് എനിക്ക് വേണ്ടി പോലീസിന് ആവശ്യമുള്ള സെമൻസിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തതിന് ശേഷം എനിക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റിന് ഫെസിലിറ്റീസ് ആ ഹോസ്പിറ്റലിൽ ഇല്ലാത്തത് കാരണം എന്നെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയും ചെയ്തു. ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒരു പുലർച്ചെ 4:30 മണിയായപ്പോഴാണ് ഞാൻ അവിടുന്ന് ഡിസ്ചാർജ് ആവുന്നത്. എൻ്റെ കണ്ണ് എന്താവും ഇനി എനിക്ക് അറിയില്ല, എൻ്റെ കണ്ണ് എന്താവുമെന്ന്. 1 വീക്കായി കാര്യം കഴിഞ്ഞിട്ട് ഇതുവരെ എൻ്റെ കണ്ണിൻ്റെ ബ്ലാക്ക് പോയിട്ടില്ല. എനിക്ക് കണ്ണിൽ ഇപ്പോഴും ബ്ലഡ് ഉണ്ട്. എനിക്ക് വേദന സഹിക്കാൻ വയ്യ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം എനിക്ക് 4 വട്ടം തന്നെ എനിക്ക് തലവേദന ആവും. എനിക്ക് 2 ദിവസമായിട്ട് പനിക്കുകയാണ്. പനി മാറും, പാരസെറ്റമോൾ കഴിക്കും, മാറും, പിന്നെയും വരും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ അടുത്ത് ഇനി നാളെ 1 വീക്ക് ആകുമ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലാനാണ് പറഞ്ഞത്. നാളെ ഡോക്ടറെ അടുത്ത് പോകണം. എനിക്ക് ഈ കണ്ണിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് അത് ഇടി കൊണ്ട് അപ്പം തന്നെ പോയപ്പോൾ ഞാൻ വിചാരിച്ചു കണ്ണ് പോയിന്നാ. എനിക്ക് അത്രയും കണ്ണ് കാണൂല, ഇത് ഫുള്ള് ക്ലോസ്ഡ് ആയിനി. ഈ കണ്ണ് ഫുള്ള് ക്ലോസ്ഡ് ആയിനി. കണ്ണൊട്ടും തുറക്കാനല്ല, തുറക്കാൻ ശ്രമിക്കുന്ന അനുസരിച്ച് എനിക്ക് പെയിൻ ആവാ. ഇവിടെയൊക്കെ ഇപ്പോഴും വേദന. ഈ ഭാഗത്തുനിന്ന് ഫുഡ് എനിക്ക് കഴിച്ചൂടാ. ഈ ഭാഗം കൊണ്ട് ഫുഡ് ചവയ്ക്കാനോ ഒന്നിനും എനിക്ക് പറ്റൂല. തലേൻ്റെ ബാക്കിൽ ഇപ്പോഴും ഒരു മുഴ പോലെ ഉണ്ട്, അതും വേദന. ബാക്കോട്ട് പുഷ് ചെയ്തിട്ട് തല അടിച്ച് വീണതാണോ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ബാക്കിൽ ഇപ്പോഴും വേദന ഉണ്ട്. എൻ്റെ നാവ് പൊട്ടിയിട്ടാണ്. എരിവുള്ള എന്ത് ചോറിനൊന്നും നല്ലൊരു സ്പൈസ് ഉള്ളൊരു കറിയോ ഒന്നും കൂട്ടാൻ പറ്റില്ല. ഞാൻ 2 ദിവസമായിട്ട് ഇപ്പം കഞ്ഞിയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് എൻ്റെ അവസ്ഥ. എൻ്റെ വീട്ടിൽ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. ഉമ്മച്ചി തൊട്ടിപ്പുറത്ത് തറവാടാണ്, അവിടെ ഉമ്മച്ചി മാമി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മേത്തലെ മാമന്മാരുള്ള ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ അവിടെ നിൽക്കുന്നത്. അവർ മൂന്നാൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷെ അവർക്കും എപ്പോഴും നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. ഇവരുടെ വീട് നല്ല ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങളെ വീട്ടിലേക്കാണ് ഫസ്റ്റ് കയറി വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കയറി വരുന്നത് അതായതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും നമ്മളെ കണ്ട് നോക്കാൻ പറ്റിയെന്ന് വരൂല.
തീർന്നു,
പിന്നെ അതിൽ കുറച്ച് കമന്റ്സ് വരുന്നുണ്ട്, ഞാൻ ഇവനും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പറയുന്ന ആൾക്കാർക്ക് പോലും എന്താണ് ഇവർ പറയുന്നതെന്നുള്ള ഒരു ബോധവും ഇല്ല. 2.5 വർഷമായിട്ട് ഞാൻ അവനായിട്ട് റിലേഷൻഷിപ്പിലാണ്. ഇവരെനിക്ക് ഒരുപാട് പൈസ അയച്ചു തന്നിട്ടുണ്ട്, പിന്നെന്താ ഇവൻ കുറെ ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. 2.5 വർഷമായിട്ട് റിലേഷൻഷിപ്പിലില്ല എൻ്റെ കൂടെ. അവനക്ക് എന്തുകൊണ്ടൊരു ഫോട്ടോ ഇല്ല? ഒരു ഫോട്ടോ, ചാറ്റ്, ഞാനുമായിട്ട് എന്തെങ്കിലും വേണ്ടാത്ത രീതിയിലുള്ള ഒരു ചാറ്റോ എന്തെങ്കിലും ഒന്ന് കാണിച്ചു തന്നാൽ ഈ ഒരു കേസിൽ നിന്ന് ഞാൻ പിന്മാറുന്നത്.
കഴിഞ്ഞോ? തീർന്നു, ഓഫായോ? അതല്ല.
ഒരിക്കലും നമ്മുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. പല പെൺകുട്ടികളും ഇത്തരം പരാതികൾ ഉണ്ടാകുമ്പോൾ മൂടി വെക്കുക ചെയ്യുക. പക്ഷേ ഇവർക്ക് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റു എന്നുള്ളതാണ് ഇവരുടെ സംസാരത്തിൽ നിന്നും പരാതിയിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഇവർക്ക് നീതി കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് നമ്മൾ ഏതായാലും.